Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. വെളിപ്പാട് പുസ്തകത്തിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ഉടുപ്പു മലിനമാകാത്ത കുറേ പേർ ഉള്ളത് എവിടെ? ഉത്തരം സർദീസിൽ. വെളിപ്പാട് മൂന്നിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: പിശാചും സാത്താനും എന്നുള്ള പഴയ പാമ്പായ മഹാസർപ്പത്തെ പിടിച്ച് എത്ര ആണ്ടേക്ക് ചങ്ങലയിട്ടു? ഉത്തരം ആയിരം. വെളിപ്പാട് ഇരുപതിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ഉഷ്ണവാനുമല്ല ശീതവാനുമല്ലാത്ത സഭ? ഉത്തരം ലവോദിക്കയിലെ സഭ. മൂന്നിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: കഷ്ടതയും ദാരിദ്ര്യവും ഉള്ള സഭ? ഉത്തരം സ്മുർണയിലെ സഭ. വെളിപ്പാട് രണ്ടിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: ആറാമത്തവൻ തൻ്റെ കലശം എവിടെ ഒഴിച്ചു? ഉത്തരം യുഫ്രത്തേസ് എന്ന മഹാനദിയിൽ. പതിനാറിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: എവിടെ ഇരിക്കുന്നവൻ അരിവാൾ ഭൂമിയിലേക്ക് എറിഞ്ഞ് ഭൂമിയിൽ കൊയ്ത്തു നടന്നു? ഉത്തരം മേഘത്തിന്മേൽ ഇരിക്കുന്നവൻ. പതിനാലിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: യോഹന്നാൻ കുഞ്ഞാടും അവനോടുകൂടെ നെറ്റിയിൽ അവൻ്റെ നാമവും പിതാവിൻ്റെ നാമവും എഴുതിയിരിക്കുന്നവരെ കണ്ടത് എവിടെ? ഉത്തരം seeon മലയിൽ. പതിനാലിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: പ്രസവിപ്പാറായ സ്ത്രീ പ്രസവിച്ച ഉടനെ കുട്ടിയെ തിന്നുകളവാൻ ആര് അവളുടെ മുമ്പിൽ നിന്നു? ഉത്തരം മഹാസർപ്പം. പന്ത്രണ്ടിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: ആലയത്തിന് പുറത്തുള്ള പ്രാകാരം ആർക്ക് കൊടുത്തിരിക്കുന്നു? ഉത്തരം ജാതികൾക്ക്. പതിനൊന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: നിന്റെ കിരീടം ആരും എടുക്കാതിരിപ്പാൻ തക്കവണ്ണം നിനക്കുള്ളത് പിടിച്ചുകൊള്ളുക എന്ന് പറഞ്ഞത് ഏത് സഭയോട്? ഉത്തരം ഫിലദൽഫിയയിലെ സഭയോട്. വെളിപ്പാട് മൂന്നിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ദൈവസന്നിധിയിൽ സിംഹാസനങ്ങളിൽ ഇരിക്കുന്ന എത്ര മൂപ്പന്മാർ കവിണ്ണു വീണ് ദൈവത്തെ നമസ്കരിച്ചു? ഉത്തരം ഇരുപത്തിനാല് മൂപ്പന്മാർ. വെളിപ്പാട് പതിനൊന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ഉണ്ടായിരുന്നതും ഇല്ലാത്തതും വരുവാനുള്ളതുമായ മൃഗത്തെ ലോകസ്ഥാപനം മുതൽ എന്തിൽ പേരെഴുതാതിരിക്കുന്ന ഭൂവാസികൾ കണ്ട് അതിശയിക്കും? ഉത്തരം ജീവപുസ്തകത്തിൽ. പതിനേഴിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ദൈവത്തിൻ്റെ തേജസ്സും ശക്തിയും ഹേതുവായിട്ട് ദൈവാലയം എന്തുകൊണ്ട് നിറഞ്ഞു? ഉത്തരം പുക കൊണ്ട് നിറഞ്ഞു. പതിനഞ്ചിൻ്റെ എട്ട്.
ക്വസ്റ്റ്യൻ: ഒന്നാമത്തവൻ പോയി തൻ്റെ കലശം ഭൂമിയിൽ ഒഴിച്ചു. അപ്പോൾ മൃഗത്തിൻ്റെ മുദ്രയുള്ളവരും അതിൻ്റെ പ്രതിമയെ നമസ്കരിക്കുന്നവരുമായ മനുഷ്യർക്ക് എന്തുണ്ടായി? ഉത്തരം വല്ലാത്ത ദുർവ്രണം. പതിനാറിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ഏഴ് നക്ഷത്രം എന്താണ്? ഉത്തരം ഏഴ് സഭകളുടെ ദൂതന്മാർ. ഒന്നിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: മൃഗത്തിൻ്റെ സംഖ്യ എത്ര? ഉത്തരം അറുന്നൂറ്ററുപത്താറ്. പതിമൂന്നിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: രാജ്ഞിയായിട്ട് ഞാനിരിക്കുന്നു, ഞാൻ ആരല്ല എന്ത് കാണുകയുമില്ല എന്ന് മഹതിയാം ബാബിലോൺ ഹൃദയം കൊണ്ട് പറയുന്നു. ഉത്തരം വിധവയല്ല, ദുഃഖം കാണുകയുമില്ല എന്ന്. പതിനെട്ടിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ഏഴ് നിലവിളക്ക് എന്താണ്? ഉത്തരം ഏഴ് സഭകൾ. ഒന്നിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: സിംഹാസനത്തിൻ്റെ നടുവിലും സിംഹാസനത്തിൻ്റെ ചുറ്റിലും എത്ര ജീവികൾ? ഉത്തരം നാല് ജീവികൾ. നാലിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: രണ്ടു സാക്ഷികൾ തങ്ങളുടെ സാക്ഷ്യം തികച്ച ശേഷം എവിടെ നിന്ന് കയറി വരുന്ന മൃഗം അവരോട് പടവെട്ടി അവരെ ജയിച്ചു കൊന്നുകളയും? ഉത്തരം ആഴത്തിൽ നിന്ന്. പതിനൊന്നിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ശക്തനായൊരു ദൂതൻ എന്തിനോളം വലുതായൊരു കല്ല് എടുത്ത് സമുദ്രത്തിൽ എറിഞ്ഞ് ഇങ്ങനെ ബാബിലോൺ മഹാനഗരത്തെ ഹേമത്തോടെ എറിഞ്ഞുകളയും എന്ന് പറഞ്ഞു? ഉത്തരം തിരിക്കല്ലോളം വലുതായൊരു കല്ല്. പതിനെട്ടിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: ഏഴ് നിലവിളക്ക് എന്താണ്? ഉത്തരം ഏഴ് സഭകൾ. ഒന്നിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: പന്ത്രണ്ട് രത്നങ്ങൾ ഏതെല്ലാം? ഉത്തരം സൂര്യകാന്തം, നീലരത്നം, മാണിക്യം, മരതകം, നഗവർണി, ചുവപ്പുകല്ല്, പീതരത്നം, ഗോമേദകം, പുഷ്യരാഗം, വൈഡൂര്യം, പത്മരാഗം, സുഗന്ധിരത്നം. വെളിപ്പാട് ഇരുപത്തി ഒന്നിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യൻ ആര്? ഉത്തരം അറുക്കപ്പെട്ട കുഞ്ഞാട്. വെളിപ്പാട് അഞ്ചിൻ്റെ പന്ത്രണ്ട്.
ക്വസ്റ്റ്യൻ: യോഹന്നാൻ സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ്റെ വലങ്കൈയിൽ അകത്തും പുറത്തും എഴുത്തുള്ളതായി എത്ര മുദ്രയാൽ മുദ്രയിട്ടൊരു പുസ്തകം കണ്ടു? ഉത്തരം ഏഴ് മുദ്ര. വെളിപ്പാട് അഞ്ചിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: മിന്നലും നാദവും ഇടിമുഴക്കവും പുറപ്പെടുന്നത് എവിടെ നിന്ന്? ഉത്തരം സിംഹാസനത്തിൽ നിന്ന്. നാലിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: സിംഹാസനങ്ങളിൽ ഇരിക്കുന്ന ഇരുപത്തിനാല് മൂപ്പന്മാരുടെ തലയിൽ എന്തുകൊണ്ടുള്ള കിരീടം? ഉത്തരം പൊൻകിരീടം. നാലിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: മനുഷ്യപുത്രനോട് സദൃശനായവൻ്റെ കണ്ണ് എന്തിനൊത്തത്? ഉത്തരം അഗ്നിജ്വാലയ്ക്ക്. ഒന്നിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: സിംഹാസനത്തിൻ്റെ ചുറ്റും കാഴ്ചയ്ക്ക് എന്തിന് സദൃശമായൊരു പച്ചവില്ല്? ഉത്തരം മരതകത്തോട്. വെളിപ്പാട് നാലിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: അപ്പോസ്തലന്മാരല്ലാതിരിക്കെ തങ്ങൾ അപ്പോസ്തലന്മാർ എന്ന് പറയുന്നവരെ പരീക്ഷിച്ച സഭ? ഉത്തരം എഫെസോസിലെ സഭ. വെളിപ്പാട് രണ്ടിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: താൻ പ്രവാചകി എന്ന് പറഞ്ഞ് ദുർനടപ്പ് ആചരിപ്പാനും വിഗ്രഹാർപ്പിതം തിന്മാനും ദാസന്മാരെ ഉപദേശിക്കുകയും തെറ്റിച്ചു കളയുകയും ചെയ്യുന്ന സ്ത്രീ ആര്? ഉത്തരം ഈസബേൽ. രണ്ടിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ എന്തു ഉണ്ടായി? ഉത്തരം വലിയൊരു ഭൂകമ്പം. ആറിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: പുസ്തകച്ചുരുൾ ചുരുട്ടും പോലെ മാറിപ്പോയതെന്ത്? ഉത്തരം ആകാശം. വെളിപ്പാട് ആറിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: അത്തിവൃക്ഷം പെരുങ്കാറ്റുകൊണ്ട് കുലുങ്ങിയിട്ട് കായ് ഉതിർക്കും പോലെ ഭൂമിയിൽ വീണതെന്ത്? ഉത്തരം ആകാശത്തിലെ നക്ഷത്രങ്ങൾ. ആറിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: പാതാളം അവനെ പിന്തുടർന്നു. ആരെ? ഉത്തരം മരണത്തെ. വെളിപ്പാട് ആറിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: ഡാഷ് എന്നുള്ളത് സിംഹാസനത്തിൽ ഇരിക്കുന്നവനായ നമ്മുടെ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും ദാനം എന്ന് അവർ അത്യുച്ചത്തിൽ ആർത്തുകൊണ്ടിരുന്നു. എന്ത്? ഉത്തരം രക്ഷ. വെളിപ്പാട് ഏഴിൻ്റെ പത്ത്.
ക്വസ്റ്റ്യൻ: സകല ദൂതന്മാരും സിംഹാസനത്തിൻ്റെയും മൂപ്പന്മാരുടെയും നാല് ജീവികളുടെയും ചുറ്റും നിന്ന് കവിണ്ണു വീണതെവിടെ? ഉത്തരം സിംഹാസനത്തിൻ്റെ മുമ്പിൽ. ഏഴിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ഏത് മുദ്ര പൊട്ടിച്ചപ്പോഴാണ് സ്വർഗത്തിൽ ഏകദേശം അരമണിക്കൂറോളം മൗനത ഉണ്ടായത്? ഉത്തരം ഏഴാം മുദ്ര. വെളിപ്പാട് എട്ടിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ഒരു ദൂതൻ ഒരു സ്വർണ്ണ ധൂപകലശവുമായി വന്നു നിന്നതെവിടെ? ഉത്തരം യാഗപീഠത്തിനരികെ. എട്ടിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: ദൂതൻ്റെ കയ്യിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് കയറിയത് എന്താണ്? ഉത്തരം ധൂപവർഗത്തിൻ്റെ പുക. എട്ടിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: ഏഴ് കാഹളമുള്ള ദൂതന്മാർ ഏഴുവരും ഒരുങ്ങി നിന്നത് എന്തിന്? ഉത്തരം കാഹളം ഊതുവാൻ. എട്ടിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ദീപം പോലെ ജ്വലിക്കുന്ന ഒരു മഹാനക്ഷത്രം ആകാശത്ത് നിന്ന് വീണതെപ്പോൾ? ഉത്തരം മൂന്നാമത്തെ ദൂതൻ ഊതിയപ്പോൾ. എട്ടിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: സൂര്യനും ആകാശവും ഇരുണ്ടുപോയതെങ്ങനെ? ഉത്തരം കൂപത്തിൻ്റെ പുകയാൽ. ഒമ്പതിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ജാതികളുടെ മേൽ അധികാരം കൊടുക്കപ്പെടുന്നതാർക്ക്? ഉത്തരം കൽപ്പന അനുഷ്ഠിക്കുന്നവർക്ക്. രണ്ടിൻ്റെ ഇരുപത്തിയാറ്. ക്വസ്റ്റ്യൻ: സിംഹാസനത്തിൻ്റെ മുമ്പിൽ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ദീപങ്ങൾ എന്ത്? ഉത്തരം ദൈവത്തിൻ്റെ ആത്മാക്കൾ. നാലിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: മനുഷ്യരെ കൊല്ലുവാനല്ല, പിന്നെ എന്തിനാണ് വെട്ടുക്കിളിക്ക് അധികാരം ലഭിച്ചത്? ഉത്തരം അഞ്ചു മാസം ദണ്ഡിപ്പിപ്പാൻ. ഒമ്പതിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: സിംഹം അലറും പോലെ അത്യുച്ചത്തിൽ ആർത്തതാര്? ഉത്തരം ബലവാനായ ഒരു ദൂതൻ. പത്തിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ബലവാനായ ദൂതൻ്റെ ഇടങ്കാൽ എവിടെയായിരുന്നു? ഉത്തരം ഭൂമിമേൽ. പത്തിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: നെറ്റിയിൽ ദൈവത്തിൻ്റെ മുദ്രയില്ലാത്ത മനുഷ്യർക്കല്ലാതെ ഭൂമിയിലെ പുല്ലിനും പച്ചയായതൊന്നിനും യാതൊരു വൃക്ഷത്തിനും കേടുവരുത്തരുത് എന്ന് കൽപ്പന ഉണ്ടായതാർക്ക്? ഉത്തരം വെട്ടുക്കിളിക്ക്. ഒമ്പതിൻ്റെ മൂന്ന് നാല്.
ക്വസ്റ്റ്യൻ: യോഹന്നാന്റെ വായിൽ തേൻ പോലെ മധുരമായിരുന്നു, തിന്നു കഴിഞ്ഞപ്പോൾ വയറ് കയ്ച്ചുപോയി, എന്ത്? ഉത്തരം ചെറുപുസ്തകം, പത്തിന്റെ പത്ത്. ക്വസ്റ്റ്യൻ: പുകയിൽ നിന്ന് ഭൂമിയിൽ പുറപ്പെട്ടത് എന്ത്? ഉത്തരം വെട്ടുക്കിളി, ഒമ്പതിന്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: ഏഴു ഇടി മുഴക്കിയത് എഴുതാതെ മുദ്രയിട്ടേക്ക എന്ന് എവിടെ നിന്ന് ഒരു ശബ്ദം കേട്ടു? ഉത്തരം സ്വർഗത്തിൽ നിന്ന്, പത്തിന്റെ നാല്. ക്വസ്റ്റ്യൻ: ഭൂവാസികൾക്ക് കഷ്ടം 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 എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ആകാശമധ്യേ പറന്ന പക്ഷിയേത്? ഉത്തരം കഴുക്, എട്ടിന്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: ആരെങ്കിലും രണ്ട് സാക്ഷികൾക്ക് എന്ത് ചെയ്യുവാൻ ഇച്ഛിച്ചാൽ അവരുടെ വായിൽ നിന്ന് തീ പുറപ്പെട്ട് അവരുടെ ശത്രുക്കളെ ദഹിപ്പിച്ചു കളയും? ഉത്തരം ദോഷം, പതിനൊന്നിന്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: പുതിയ യെരുശലേമിന്റെ പുതിയ പേരെന്ത്? ഉത്തരം വിശുദ്ധ നഗരം, വെളിപ്പാട് ഇരുപത്തി ഒന്നിന്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും എവിടെ തള്ളിയിടും? ഉത്തരം തീപ്പൊയ്കയിൽ, ഇരുപതിന്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: സമുദ്രവും മരണവും പാതാളവും തങ്ങളിലുള്ള ആരെ ഏൽപ്പിച്ചു കൊടുത്തു? ഉത്തരം മരിച്ചവരെ, ഇരുപതിന്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ഓടിപ്പോയി അവയെ പിന്നെ കണ്ടില്ല, ആരൊക്കെ? ഉത്തരം ഭൂമിയും ആകാശവും, ഇരുപതിന്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: നീ ആശ്ചര്യപ്പെടുന്നത് എന്ത്? ആര് ആരോട് പറഞ്ഞു? ഉത്തരം ദൂതൻ യോഹന്നാനോട്, പതിനേഴിന്റെ ഏഴ്. ക്വസ്റ്റ്യൻ: സമചതുരമായി കിടന്ന യെരുശലേം നഗരത്തിന്റെ വീതിയും നീളവും എത്ര? ഉത്തരം ആയിരത്തി ഇരുന്നൂറ് നാഴിക, ഇരുപത്തൊന്നിന്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: മൂന്നംശമായി പിരിഞ്ഞത് എന്ത്? ഉത്തരം മഹാനഗരം, പതിനാറിന്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: പത്ത് കൊമ്പ് എന്താണ്?
ഉത്തരം പത്ത് രാജാക്കന്മാർ. പതിനേഴിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ഏത് നിറമുള്ള മൃഗത്തിന്മേൽ സ്ത്രീ ഇരിക്കുന്നത് യോഹന്നാൻ കണ്ടു? ഉത്തരം കടും ചുവപ്പ്. പതിനേഴിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: തൻ്റെ ഐശ്വര്യത്താൽ സമ്പത്ത് വർദ്ധിപ്പിച്ച മഹാനഗരം എത്ര നേരം കൊണ്ട് നശിച്ചുപോയി? ഉത്തരം ഒരു മണിക്കൂർ കൊണ്ട്. പതിനെട്ടിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: ദൂതൻ എന്ത് ഭൂമിയിലേക്ക് എറിഞ്ഞു ഭൂമിയിലെ മുന്തിരിക്കുല അറുത്തു? ഉത്തരം കോങ്കത്തി. പതിനാലിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: രണ്ട് സാക്ഷികൾ ഭൂമിയുടെ കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന ആര് ആകുന്നു? ഉത്തരം രണ്ട് ഒലിവ് വൃക്ഷവും രണ്ട് നിലവിളക്കും. പതിനൊന്നിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: സൂര്യനെ അണിഞ്ഞ സ്ത്രീ സകല ജാതികളെയും എന്തുകൊണ്ട് മേയ്പ്പാനുള്ളൊരു ആൺകുട്ടിയെ പ്രസവിച്ചു? ഉത്തരം ഇരുമ്പ് കോൽ കൊണ്ട്. പന്ത്രണ്ടിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: കർത്താവിൻ്റെ ന്യായവിധികൾ എങ്ങനെ വന്നതിനാൽ സകല ജാതികളും വന്ന് തിരുസന്നിധിയിൽ നമസ്കരിക്കും? ഉത്തരം വിളങ്ങി വന്നതിനാൽ. പതിനഞ്ചിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: ഏഴ് ദൂതന്മാരുടെ ബാധ ഏഴും കഴിയുവോളം എവിടെ കടപ്പാൻ ആർക്കും കഴിഞ്ഞില്ല? ഉത്തരം ദൈവാലയത്തിൽ. പതിനഞ്ചിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: മൃഗത്തോടും അതിൻ്റെ പ്രതിമയോടും പേരിൻ്റെ സംഖ്യയോടും ജയിച്ചവർ ആരുടെയൊക്കെ പാട്ടുപാടി? ഉത്തരം മോശയുടെ പാട്ടും കുഞ്ഞാടിൻ്റെ പാട്ടും. പതിനഞ്ചിൻ്റെ രണ്ട് മൂന്ന്. ക്വസ്റ്റ്യൻ: നാലാമത്തെ ദൂതൻ തൻ്റെ കലശം എവിടെ ഒഴിച്ചു? ഉത്തരം സൂര്യനിൽ. പതിനാറിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: സ്വർഗത്തിലെ സാക്ഷ്യകൂടാരമായ എന്ത് തുറന്നത് യോഹന്നാൻ കണ്ടു? ഉത്തരം ദേവാലയം. പതിനഞ്ചിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: അഞ്ചാമത്തവൻ തൻ്റെ കലശം മൃഗത്തിൻ്റെ സിംഹാസനത്തിന്മേൽ ഒഴിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ഉത്തരം അതിൻ്റെ രാജ്യം ഇരുണ്ടുപോയി. പതിനാറിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: മഹാസർപ്പത്തിൻ്റെ വായിൽ നിന്നും മൃഗത്തിൻ്റെ വായിൽ നിന്നും കള്ളപ്രവാചകൻ്റെ വായിൽ നിന്നും എന്തിനെപ്പോലെ മൂന്ന് അശുദ്ധാത്മാക്കൾ പുറപ്പെടുന്നത് യോഹന്നാൻ കണ്ടു? ഉത്തരം തവളയെപ്പോലെ. പതിനാറിൻ്റെ പതിമൂന്ന്.
ക്വസ്റ്റ്യൻ: ഇരിക്കുന്നവനും ഇരുന്നവനുമായി പരിശുദ്ധനായുള്ളോവേ, നീ ഇങ്ങനെ ന്യായം വിധിച്ചതുകൊണ്ട് നീതിമാനാകുന്നു എന്തിന് അധിപതിയായ ദൂതൻ ഇവണ്ണം പറയുന്നത് യോഹന്നാൻ കേട്ടു? ഉത്തരം ജലാധിപതിയായ ദൂതൻ. പതിനാറിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: ഉണ്ടായിരുന്നതും ഇല്ലാത്തതും വരുവാനുള്ളതുമായ മൃഗത്തെ ലോകസ്ഥാപനം മുതൽ എന്തിൽ പേർ എഴുതാതിരിക്കുന്ന ഭൂവാസികൾ കണ്ട് അതിശയിക്കും? ഉത്തരം ജീവപുസ്തകത്തിൽ. പതിനേഴിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: മൃഗത്തോടും അതിൻ്റെ പ്രതിമയോടും പേരിൻ്റെ സംഖ്യയോടും ജയിച്ചവർ ദൈവത്തിൻ്റെ വീണകൾ പിടിച്ചും കൊണ്ട് എവിടെ നിൽക്കുന്നത് യോഹന്നാൻ കണ്ടു? ഉത്തരം പളുങ്കുകടലിനരികെ. പതിനഞ്ചിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: എന്തിനോളം ഘനമുള്ള കല്ലായി വലിയ കന്മഴ ആകാശത്ത് നിന്ന് മനുഷ്യരുടെ മേൽ പെയ്തു? ഉത്തരം താലന്തോളം. പതിനാറിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: മൂന്നാമത്തെ ദൂതൻ തൻ്റെ കലശം നദികളിലും നീരുറവകളിലും ഒഴിച്ചു. അവ എന്തായിത്തീർന്നു? ഉത്തരം രക്തമായിത്തീർന്നു. പതിനാറിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: സ്ത്രീ തൻ്റെ വേശ്യാവൃത്തിയുടെ മ്ലേച്ഛതയും അശുദ്ധിയും നിറഞ്ഞ എന്ത് കയ്യിൽ പിടിച്ചിരുന്നു? ഉത്തരം സ്വർണ്ണ പാനപാത്രം. പതിനേഴിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: അതേ, സർവശക്തിയുള്ള ദൈവമായ കർത്താവേ, നിന്റെ ന്യായവിധികൾ സത്യവും നീതിയുമുള്ളവ എന്ന് പറഞ്ഞത് ആര്? ഉത്തരം യാഗപീഠം. വെളിപ്പാട് പതിനാറിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ആരുടെയൊക്കെ രക്തം കുടിച്ച് സ്ത്രീ മത്തയായിരിക്കുന്നത് യോഹന്നാൻ കണ്ടു? ഉത്തരം വിശുദ്ധന്മാരുടെ രക്തവും യേശുവിൻ്റെ സാക്ഷികളുടെ രക്തവും. പതിനേഴിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ഇരുപത്തിനാല് മൂപ്പന്മാരും നാല് ജീവികളും ആമേൻ ഹല്ലേലൂയ എന്ന് പറഞ്ഞ് എവിടെയിരിക്കുന്ന ദൈവത്തെ വീണ് നമസ്കരിച്ചു? ഉത്തരം സിംഹാസനത്തിൽ. പത്തൊൻപതിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: മൃഗത്തെയും കള്ളപ്രവാചകനെയും പിടിച്ചുകെട്ടി ഇരുവരെയും എന്ത് കത്തുന്ന തീപ്പൊയ്കയിൽ ജീവനോടെ തള്ളിക്കളഞ്ഞു? ഉത്തരം ഗന്ധകം. പത്തൊൻപതിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചവൻ ആര്? ഉത്തരം ദൈവവചനം. പത്തൊൻപതിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: വെള്ളക്കുതിരമേൽ ഇരിക്കുന്നവൻ്റെ പേരെന്ത്? ഉത്തരം വിശ്വസ്തനും സത്യവാനും. പത്തൊൻപതിൻ്റെ പതിനൊന്ന്.
ക്വസ്റ്റ്യൻ: നമ്മുടെ ദൈവത്തിൻ്റെ സകല ദാസന്മാരും ഭക്തന്മാരുമായി ചെറിയവരും വലിയവരും ആയുള്ളോരേ, അവനെ വാഴ്ത്തുവിൻ എന്നു പറയുന്നൊരു ശബ്ദം എവിടെ നിന്ന് പുറപ്പെട്ടു? ഉത്തരം സിംഹാസനത്തിൽ നിന്ന്. പത്തൊൻപതിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: കുഞ്ഞാടിൻ്റെ കാന്തയ്ക്ക് ലഭിച്ച വിശേഷ വസ്ത്രം എന്ത്? ഉത്തരം വിശുദ്ധന്മാരുടെ നീതി പ്രവൃത്തികൾ. പത്തൊൻപതിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: സമുദ്രവും മരണവും പാതാളവും തങ്ങളിലുള്ള ആരെ ഏൽപ്പിച്ചു കൊടുത്തു? ഉത്തരം മരിച്ചവരെ. വെളിപ്പാട് ഇരുപതിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: ഓടിപ്പോയി അവയെ പിന്നെ കണ്ടില്ല, ആരൊക്കെ? ഉത്തരം ഭൂമിയും ആകാശവും. ഇരുപത്തി ഒന്നിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: നഗരത്തിൻ്റെ മതിലിന് എത്ര അടിസ്ഥാനം? ഉത്തരം പന്ത്രണ്ട്. ഇരുപത്തിയൊന്നിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: നഗരത്തിൽ പ്രകാശിപ്പാൻ സൂര്യനും ചന്ദ്രനും ആവശ്യമില്ല, അതിനെ പ്രകാശിപ്പിച്ചത് എന്ത്? ഉത്തരം ദൈവ തേജസ്. ഇരുപത്തിയൊന്നിൻ്റെ ഇരുപത്തി മൂന്ന്. ക്വസ്റ്റ്യൻ: നൂറ്റി നാൽപ്പത്തിനാല് മുഴം ഉണ്ടായിരുന്നത് പുതിയ യെരുശലേമിൻ്റെ എന്തിനാണ്? ഉത്തരം മതിലിന്. ഇരുപത്തിയൊന്നിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: ദാഹിക്കുന്നവന് എന്തിൽ നിന്ന് സൗജന്യമായി കൊടുക്കും? ഉത്തരം ജീവനീരുറവിൽ നിന്ന്. ഇരുപത്തൊന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: യെരുശലേമെന്ന വിശുദ്ധ നഗരം സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് എന്തുള്ളതായി ഇറങ്ങുന്നത് യോഹന്നാൻ കണ്ടു? ഉത്തരം ദൈവ തേജസ്സുള്ളതായി. ഇരുപത്തൊന്നിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: മതിലിൻ്റെ പണി ഡാഷും നഗരം സ്വച്ഛ സ്ഫടികത്തിനൊത്ത ഡാഷുമായിരുന്നു. എന്തൊക്കെ? ഉത്തരം സൂര്യകാന്തവും തങ്കവും. ഇരുപത്തൊന്നിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: ജീവവൃക്ഷത്തിൻ്റെ ഇല ആരുടെ രോഗശാന്തിക്ക് ഉതകുന്നു? ഉത്തരം ജാതികളുടെ. ഇരുപത്തിരണ്ടിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: വെളിപ്പാട് പത്തൊൻപതിൽ ഹല്ലേലൂയ എന്ന പദം എത്ര പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു? ഉത്തരം നാല് പ്രാവശ്യം. പത്തൊൻപതിൻ്റെ ഒന്ന്, മൂന്ന്, നാല്, ആറ്. ക്വസ്റ്റ്യൻ: മൃഗത്തിൻ്റെ തല എന്തിനെ കാണിക്കുന്നു? ഉത്തരം സ്ത്രീ ഇരിക്കുന്ന ഏഴുമല. പതിനേഴിൻ്റെ ഒൻപത്. Thanks for watching.